ഹായ് സിബിയെ, ലൈവിലേക്ക് സ്വാഗതം. അളിയൻ കഴിഞ്ഞോ? ലൈവ് കഴിഞ്ഞോ? ഞാൻ ലൈവ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ലൈവ് തുടങ്ങാന്ന് പറഞ്ഞ ഫോൺ എടുത്തപ്പോഴാണ് ലൈവ് കണ്ടിട്ട് ഞാൻ കയറിയത്. എന്നിട്ട് ഞാൻ അവിടെ നിന്ന് വന്നിട്ട് എന്റെ ലൈവ് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുമ്പോഴത്തേക്ക് കറണ്ട് പോയി. ഇപ്പോഴാ കറണ്ട് വന്നത്. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ലൈവ് ഇപ്പൊ ഇടാൻ തുടങ്ങിയതേ ഉള്ളോ? അളിയോ ഒന്ന് അളിയോ, എന്തൊക്കെയുണ്ട് വിശേഷം? അളിയന്റെ സൗണ്ട് ഇന്ന് കേട്ടു. കുറെ അളിയനെ പരിചയമുണ്ടെങ്കിലും സൗണ്ട് ഒന്നും കേട്ടിട്ടില്ലല്ലോ. അന്നേരം നിർത്തി അളിയാന്ന്. അതെന്ത് പറ്റി അന്നേരം നിർത്തിയ? കുറെ സമയം ഇരിക്കാത്തെന്ത്? ഞാൻ കുറച്ചു നേരം കൂടെ നിന്ന് ലൈവ് ഇടാന്ന് പറഞ്ഞിട്ടാണ് അപ്പൊ അവിടെ നിന്ന് വന്നത്. എന്നിട്ട് എനിക്ക് ഇടാനും പറ്റിയില്ല, കറണ്ട് പോയിരുന്നു. ഞാൻ ചിമ്മാതെ ഇടുന്നതാണ് എല്ലാവരും പറയുന്നു. പിന്നെ കണ്ണ് പ്രശ്നം. ഓ, ഓക്കെ ഓക്കെ. അല്ല, ലൈവ് ഇട്ടാലേ വാച്ചവർ കയറത്തുള്ളൂ.
വാച്ചവർ കയറിയാലേ മോണിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഏറ്റവും കൂടുതൽ വാച്ചവർ കിട്ടുന്നത് ലൈവിലൂടെയാണ്. അതുകൊണ്ടാണ് എല്ലാവരും ലൈവ് ഇടാൻ പറയുന്നത്. ഇന്ന് ഫസ്റ്റ് അത് ഗുലാനാണ്. എസ് ടി ലൈക്ക് ടു പറയുന്നു. Thank you, thank you S T. Black tea correct. Black tea S T correct answer. ഞാൻ അങ്ങനെയൊന്നും ആഗ്രഹിക്കുന്നില്ല ചേച്ചി. പിന്നെ ഉള്ള സമയം സ്നേഹം സന്തോഷം മാത്രം. അല്ല, നമുക്ക് നമ്മൾ ചാനൽ തുടങ്ങുമ്പം എല്ലാവർക്കുമുള്ള ഒരു ആഗ്രഹമല്ലേ മോണിയാവണം. മോണിയായിട്ട് വലിയ കാര്യമൊന്നുമില്ല, അത് വേറൊരു സത്യം. എന്നാലും നമുക്ക് മോണിയായെന്ന് പറഞ്ഞിരിക്കാമല്ലോ. പിന്നെ വാച്ചവറിന്റെ പ്രശ്നം വരുന്നില്ലല്ലോ. പിന്നെ വാച്ചവർ കുറയാ കുറയുക അങ്ങനെയൊന്നുമില്ല. മോണിയായാലും എല്ലാവരും വന്ന് മെമ്പർഷിപ്പോ സൂപ്പർ ചാറ്റോ ഒക്കെ ചെയ്താലേ വീഡിയോസിൽ നമുക്ക് വളരെ കുറച്ച് ഏണിങ്സേ കയറുള്ളൂ. പിന്നെ നമ്മൾ വീഡിയോ ആരും പരസ്യമൊന്നും ആരും കാണത്തില്ല, എല്ലാവരും സ്കിപ്പ് ചെയ്തല്ലേ പോകുന്നത്. പരസ്യം കണ്ടാൽ കുറച്ച് എങ്ങനെയെങ്കിലും ഏണിങ്സ് കയറും. ഇത് ഞാൻ അങ്ങനെയൊന്നും ആഗ്രഹിക്കുന്നില്ല. അത് നമ്മുടെ നൂറത്തേക്ക് അറിയാം ചേച്ചിന്ന്. നൂറ ഇന്ന് നൂറയുടെ ലൈവിൽ ലൈവ് കണ്ടിട്ട് ഞാൻ പോയി മെസ്സേജ് ഇട്ടപ്പോൾ അപ്പം തന്നെ ലൈവ് കണ്ടു. ഇങ്ങനെ ഞാൻ ചെന്ന് മെസ്സേജ് ഇട്ടോണ്ടിരുന്നപ്പോൾ ലൈവ് കട്ടായി. ഇടയ്ക്ക് നൂറയുടെ ഒരു ഇത് കണ്ട് ഞാൻ വീഡിയോ ട്രിപ്പ് ഇട്ട് കിടക്കണ എന്തായിരുന്നു? ഹായ് സീനുക്കുട്ടി, ലൈവിലേക്ക് സ്വാഗതം സീനുക്കുട്ടി. അതെന്തായിരുന്നു അളിയ? നമ്മുടെ നൂറയ്ക്ക് എന്ത് പറ്റി? ട്രിപ്പ് ഇട്ട് കിടക്കുന്ന ഒരു വീഡിയോ കണ്ടു.
സീനുവേ, നീ ട്രിവാൻഡ്രത്ത് പന്ത്രണ്ടാം തീയതി അല്ലേ വരുമെന്ന് പറഞ്ഞ? പന്ത്രണ്ടാം തീയതി ഹർത്താലല്ലേ? പന്ത്രണ്ടാം തീയതി ഹർത്താലാണ്. എങ്ങനെ വരും അപ്പൊ? അങ്ങനെ പറയുന്നുണ്ട്, എനിക്കറിയില്ലാന്ന്. ആ, ഞാൻ ഇന്നാണ് അറിഞ്ഞത്. ആരോ ഇന്ന് വിളിച്ചാരോ വ- എന്തോ പറഞ്ഞ കൂട്ടത്തിൽ പന്ത്രണ്ടാം തീയതി അവധിയല്ലേ എന്നിങ്ങനെ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു പന്ത്രണ്ടാം തീയതി അവധിയൊന്നും ഇല്ലാന്ന് പറഞ്ഞു. അപ്പോഴാണ് പറഞ്ഞ പന്ത്രണ്ടാം തീയതി ഹർത്താലാണ്, സി പി എമ്മിന്റെ ഹർത്താലാണെന്ന് പറഞ്ഞു. ആ, എനിക്കും അറിയില്ല. മനോഹരൻ, ഹായ് മനോഹര, ലൈവിലേക്ക് സ്വാഗതം മനോഹര. സിബി പോയാ? ഗുലാൻ പുതിയ ആളാണ്. ഇല്ലല്ല, ഗുലാൻ പഴയ ആളാ. ഇടയ്ക്ക് വെച്ചിട്ട് കാണാനില്ലായിരുന്നു. ഗുലാന് എന്തോ ആക്സിഡന്റ് ആക്സിഡന്റ് ഒക്കെ പറ്റി ഗുലാൻ ഇതിലായിരുന്നു. ആ, ഉണ്ടല്ലേ. ഗുലാൻ പോയാന്ന് ചോദിച്ചപ്പോ നിങ്ങളൊന്നും കണ്ടിട്ടില്ല അല്ലേ ഗുലാനെ? പക്ഷെ ഈ അടുത്തൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ. സീനു കണ്ടില്ലായിരുന്നോ? ഗുലാനൊക്കെ നമ്മളെ പഴയ ആൾക്കാരാ, നമ്മുടെ അളിയന. ആണോ? ഇപ്പൊ കഴി ഈ ആഴ്ച കഴിഞ്ഞ ആഴ്ച കണ്ടാ വന്നിട്ടുണ്ടായിരുന്നു. ക- ഇന്ന് സൺഡേ അല്ലേ? ആ, തേഴ്സ്ഡേയാ ഏതോ ദിവസം ഈ ഈ ആഴ്ച തന്നെ. ആ, ഒന്ന് രണ്ട് ദിവസം വന്നിട്ടുണ്ടായിരുന്നു. ഈ അടുത്ത് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. എന്റെ അളിയന്റെ തുടക്കത്തിലുള്ള ആളാണെന്ന്. ആ, മുമ്പ് ഞാനല്ലേ നൈറ്റൊക്കെ ഒത്തിരി ഡിലേ ലേറ്റായിട്ടൊക്കെ ഇരിക്കുമായിരുന്നല്ലോ. അപ്പോഴീ ഗുലാനൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴല്ലേ ഞാൻ ലേറ്റ് നൈറ്റ് ഇരിക്കാത്ത, മുന്നേ ഇരിക്കുമായിരുന്നു ലേറ്റ് നൈറ്റ് വാച്ച് അവർ കയറ്റാൻ വേണ്ടിയിട്ട്. അപ്പോഴിവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരൊക്കെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുമായിരുന്നു. നമ്മുടെ ലൂഫി, ഗുലാന്, പിന്നെ കടലെന്നും പറഞ്ഞിട്ട് വരില്ലേ, കടല്, അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു. പാത്തു, അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു. സീനു ആണോ ഗുലാൻ അളിയോ എന്ന് വിളിക്കുന്നത്. Luffy, hi Luffy. ലൂഫിയുടെ പേര് പറഞ്ഞപ്പോ ലൂഫി എത്തിയല്ലോ. ലൂഫി താന്ന് വിളിക്കുന്നു. എന്തോ ലൂഫി മോളെ എന്ന് വിളിക്കുന്നു സിനു. സിനു എന്ന് വിളിച്ചിട്ട് ഒറ്റ കണ്ണിട്ട് നോക്കുകയാണ് ലൂഫി.
ലൂഫിക്ക് അറിയില്ലേ നമ്മുടെ ഗുലാനെ? ലൂഫിക്ക് അറിയാലോ. എനിക്ക് നൂറായുസാണല്ലേ, തല്ലിക്കൊന്നാലും ചാവൂല. ഇല്ല ഇല്ല, തല്ലിക്കൊന്നാലും ചാവൂല. ഞാനിവിടെ ഗുലാനെ കണ്ടപ്പം സീനു ചോദിച്ചു പുതിയ ആളാണോ എന്ന് ചോദിച്ചപ്പം ഞാൻ പറഞ്ഞത്, ഞാൻ പണ്ട് ലേറ്റ് നൈറ്റ് ഇരിക്കുമ്പം നിങ്ങളൊക്കെയല്ലേ നിൽക്കുന്നത്, ഗുലാന്, മറ്റേ കടല്, ലൂഫി, നിങ്ങളെല്ലാവരും ഉണ്ടാവുമല്ലോ. ഹായ് നിർമ്മല, ലൈവിലേക്ക് സ്വാഗതം നിർമ്മല. ഇന്ന് ഞാൻ നേരത്തെ ലൈവ് ഇടാന്ന് വിചാരിച്ചാണ്, കറണ്ട് പോയിരുന്നു. ഞാൻ വിചാരിച്ചു നേരത്തെ ഇന്ന് ലൈവ് ഇട്ട് നേരത്തെ ഇറങ്ങാന്ന് വിചാരിച്ച കറണ്ട് സമ്മതിച്ചില്ല. എന്തൊക്കെയുണ്ട് നിർമ്മല വിശേഷം? ഓട്ടക്കണ്ണിട്ട് ഒളിഞ്ഞു നോക്കണ ലൂഫി മോളെ എന്ന് വിളിക്കുന്നു. സിബി, ആ ഓർമ്മയുണ്ട്. അതേന്നെ, സിബി ഇടയ്ക്ക് കാണാനില്ലായിരുന്നു. ഇന്ന് സിബി ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്പം ഞാൻ പോയിട്ടുണ്ടായിരുന്നു. സീനു നിർമ്മല ഹായ് എന്ന് പറയുന്നു. നിർമ്മല സീനു ഹായ് എന്ന് പറയുന്നു. സന്ധ്യയായപ്പം സൗണ്ട് വ്യത്യാസം തുടങ്ങി. സീനുക്കുട്ടി ഇന്ന് സൺഡേ ആയിട്ട് എന്താ സ്പെഷ്യല്? ആ ലൂഫിയുടെ അടുത്ത് ചോദിക്കണ്ടല്ലോ, ലൂഫി എന്തൊക്കെ ഇന്ന് സ്പെഷ്യൽ കഴിച്ചിട്ടായിരിക്കും വന്നിരിക്കണത്. ലൂഫി ഇന്ന് എന്താണ് കഴിച്ചത്? ലഞ്ചിന് എന്തായിരുന്നു? ബിരിയാണി ആയിരുന്നോ? നിർമ്മല ചേച്ചിയാണോ? എനിക്കറിയുന്നില്ല, എന്നാലും പേരാണ് വിളിക്കുന്നത് ഞാനെന്ന്. ആ നിർമ്മല ചേച്ചി എന്ന് വിളിക്ക്. സിനുമോൻ ജി ഹോർലിക്സ്. സിനുമോൻ ഇജ്ജ് ഹോർലിക്സ്. ഇതെന്താണ് ഈ ഇജ്ജ്? സ്പെഷ്യൽ ഒന്നും ഇല്ല ഇത്ത. ആ, നനച്ചുള്ളി പണിയാണ് ഇത്ത കഴിഞ്ഞിട്ടില്ല. അതെന്തോ സിനു, ഇന്നലെ പറഞ്ഞപ്പോ ഞാൻ ചോദിക്കണമെന്ന് വിചാരിച്ചു. നനച്ചുള്ളി പണി അങ്ങനെ പറഞ്ഞ എന്തുവാ? കഴിഞ്ഞിട്ടില്ല. നാരങ്ങ വെള്ളം.
അസിഡിറ്റി ആക്കാൻ അല്ല, നാരങ്ങ വെള്ളം കുടിച്ചാൽ അസിഡിറ്റി കൂടുകയാണ് ചെയ്യുന്നത്. അസിഡിറ്റി ഉള്ളവർ നാരങ്ങ വെള്ളം കുടിച്ചാൽ അസിഡിറ്റി കൂടും. കാരണം നാരങ്ങ സിട്രിക് ആസിഡാണ്. സിനു മോനെ എല്ലാവരും ചേച്ചിമാർ ആണ്, പാവം കൊച്ചെന്ന് പറയുന്നു. ലൂഫി അതെനിക്ക് വാഴയുടെ കയ്യിൽ നിന്ന് കിട്ടിയാണെന്ന് ഇജ്ജ് ആണോ? എനിക്കിഷ്ടമില്ലാത്ത സാധനമാണ് ഹോർലിക്സ് ലൂഫിന്ന്. ലൂഫി സീനുമോൻ ഞാൻ അങ്ങനെ അല്ലല്ലോ പറഞ്ഞേന്ന് പറയുന്നു. അളിയ കണ്ണ് കുറച്ച് പ്രശ്നമാണ്, പിന്നെ കാണാൻ പിന്നെ കാണാം എന്ന പ്രതീക്ഷയോടുകൂടി അങ്ങോട്ട് നിങ്ങളുടെ ഗുലാൻ അളിയോ എല്ലാവരോടും ബൈ പറയുന്നു. ഓക്കെ ഓക്കെ അളിയ, പോയിട്ടോ പോയിട്ടോ. Okay, double okay. നോമ്പിന് വീട് വൃത്തിയാക്കില്ലേ ഇത്ത? അതിന് പറയുന്നതാണ് നനച്ചുള്ളി. ഓ അങ്ങനെ, ഓക്കെ ഓക്കെ. ഞാനിന്ന് കുറേയൊക്കെ വൃത്തിയാക്കണമെന്ന് പറഞ്ഞിരുന്നു. എനിക്ക് എന്താണ് ആ കിച്ചണിൽ ഏതാണ്ട് കാലങ്ങ് എന്താണെന്തോ കാല് ഭയങ്കര കിഴപ്പ്. കുറച്ച് നേരം വന്നിരുന്നിട്ട് വീണ്ടും പോയി ജോലി ചെയ്തു. ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ, ഒന്നും നടന്നില്ല. ഇനിയിപ്പോൾ വ്യാഴാഴ്ച അവധിയല്ലേ? ലൂഫിയെ വ്യാഴാഴ്ച ഹർത്താലെന്ന് പറയുന്നു, ശരിയാണോ? എനിക്ക് വ്യാഴാഴ്ച ഹർത്താലാണെങ്കിൽ വീട്ടിൽ നിന്ന് കുറേ ജോലി ചെയ്യാം. വീട്ടിൽ നിന്ന് സത്യം പറഞ്ഞാൽ ഒന്നും നടക്കൂല. വന്നതായിരുന്നു. നേരത്തെ കറണ്ട് പോയി, ഞാൻ പറഞ്ഞില്ലേ ലൈവ് തുടങ്ങാൻ വന്നപ്പോൾ കറണ്ട് പോയി, കറണ്ട് വന്നു. ഇപ്പം ഞാൻ വിചാരിച്ച് പോയി കിട്ടിയെന്ന്, അപ്പം വന്നു കറണ്ട്. എല്ലാവരും പോയാ? വൃത്തിയാക്കണം എന്ന് പറഞ്ഞാൽ ഇറങ്ങില്ല, കഷ്ടപ്പെട്ടങ്ങ് ഇറങ്ങിയാലേ പണി നടക്കൂ. അതെ അതെ. സിനു ഇന്ന് കോളേജിൽ പോയോ ഇജ്ജെന്ന് ചോദിക്കുന്നു. നിർമ്മല വയനാട് പറയുന്നു കേരളത്തിലെ ആഫ്രിക്ക. കേരളത്തിലെ ആഫ്രിക്ക. ഇപ്പോഴും കറണ്ടൊന്ന് പേടിപ്പിച്ചേട്ടാ. നിങ്ങക്ക് കറങ്ങിയില്ലേ? എന്റെ ലൈവ് കട്ടായെന്ന് ഞാൻ വിചാരിച്ചു. ആവോ അറിയില്ല, ആര് നോക്കാൻ, നമുക്കെല്ലാം ഒരുപോലെയല്ലേ എന്ന്. ഞാൻ കോളേജിൽ പോയി അവിടത്തെ ഹീറോ ആയിട്ട് മരം ചുറ്റി പ്രേമം നടത്തി ഇങ്ങ് പോന്നു ലൂഫി. ഇന്ന് പോയോ കോളേജില്?
ആ, നിർമ്മല വയനാട് പറഞ്ഞല്ലേ? വയനാടാണോ ഇടുക്കിയാണോ? അതെനിക്ക് സംശയമുണ്ട്. ഉം, ഞാൻ പോയി ലൂഫി ഹീറോ എന്ന്. സീനുമോൻ കോളേജ് കുമാരിയാണോ എന്ന്.